Praise the Lord. ദൈവനാമത്തിന് മഹത്വമുണ്ടാകുമാറാകട്ടെ. Gilead Ministries എന്ന ഈ യൂട്യൂബ് ചാനലിലൂടെ ലോകമെമ്പാടും എന്നെ ശ്രവിക്കുന്ന സഹോദരങ്ങൾക്ക് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനങ്ങളെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. സഹോദരങ്ങളെ, ഇന്ന് പകലിലൊരു ആത്മീയ സന്ദേശം നിങ്ങളുമായിട്ട് പങ്കിടുവാൻ ഞാൻ കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. അതിനാധാരമായി ഒരു വേദഭാഗം വായിപ്പാൻ താല്പര്യപ്പെടുന്നു. സങ്കീർത്തനങ്ങൾ 50-ൻ്റെ 14, 15 വാക്യങ്ങൾ. ദൈവത്തിന് സ്തോത്രയാഗം അർപ്പിക്ക, അത്യുന്നതന് നിന്റെ നേർച്ചകളെ കഴിക്ക, കഷ്ടകാലത്ത് എന്നെ വിളിച്ചപേക്ഷിക്ക, ഞാൻ നിന്നെ വിടുവിക്കുകയും നീ എന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യും. ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ദൈവത്തിന് സ്തോത്രയാഗം അർപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്. ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിന് പ്രസാദകരമായത് ചെയ്തുകൊണ്ട് ദൈവത്തിന് സ്തോത്രയാഗം അർപ്പിക്കുകയാണെങ്കിൽ കഷ്ടകാലത്ത് ദൈവം നമ്മെ വിടുവിപ്പാനിടയായിത്തീരും. ഹല്ലേലൂയ, സ്തോത്രം. ഇടിമുഴക്കത്തിൻ്റെ മറവിൽ നിന്നുകൊണ്ട് അവൻ നമുക്ക് ഉത്തരമരുളുവാനിടയായിത്തീരും. ഹല്ലേലൂയ, സ്തോത്രം. ഏത് ദുർഘട മേഖലകളിലായിരുന്നാലും ദൈവം നമ്മെ വിടുവിപ്പാനിടയായിത്തീരും. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ കഷ്ടകാലത്ത് തന്നെ വിളിച്ചപേക്ഷിക്കാനിടയായാൽ, ആമേൻ, ഹല്ലേലൂയ, സ്തോത്രമെന്ന യാഗമർപ്പിപ്പാൻ നീ തയ്യാറായാൽ, ഹല്ലേലൂയ, സ്തോത്രം, ദൈവം നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിപ്പാനിടയായിത്തീരും. ദൈവം നമ്മെ വിടുവിപ്പാനിടയായിത്തീരും. ഹല്ലേലൂയ, സ്തോത്രം. ഈ സങ്കീർത്തനത്തിൻ്റെ അവസാനത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് അവൻ സങ്കീർത്തനക്കാരൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്: സ്തോത്രമെന്ന യാഗമർപ്പിക്കുന്നവൻ എന്നെ മഹത്വപ്പെടുത്തുന്നു, തൻ്റെ നടപ്പിനെ ക്രമപ്പെടുത്തുന്നവന് ഞാൻ ദൈവത്തിൻ്റെ രക്ഷയെ കാണിക്കും. ഹല്ലേലൂയ, സ്തോത്രം. സ്തോത്രമെന്ന യാഗമർപ്പിക്കുന്നവൻ അവൻ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു എന്നാണ് അവിടെ നമുക്ക് വായിച്ചു കേൾപ്പാനിടയായി തീർന്നത്. നാം നമ്മുടെ നിത്യജീവിതത്തിൽ ദൈവത്തിന് സ്തോത്രം അർപ്പിക്കുന്നുവെങ്കിൽ ദൈവം നമുക്ക് വേണ്ടി വലിയ അത്ഭുതങ്ങളെ പ്രവർത്തിപ്പാനിടയായിത്തീരും. പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ, സ്തോത്രം. നാം ദൈവത്തിൻ്റെ വഴിയിലൂടെ നാം നടന്നുകൊണ്ട് അവൻ തൻ്റെ നടപ്പിനെ ക്രമപ്പെടുത്തുന്നവന് ഞാൻ ദൈവത്തിൻ്റെ രക്ഷയെ കാണിക്കും എന്നാണ് സങ്കീർത്തനക്കാരൻ ഇവിടെ പറയുവാനിടയായി തീർന്നത്. നാം ദൈവത്തിൻ്റെ വഴിയിൽ നടന്നുകൊണ്ട് ദൈവത്തിന് സ്തോത്രം അർപ്പിച്ചാൽ ദൈവം നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിപ്പാനിടയായിത്തീരും. ദുർഘടങ്ങൾ സമഭൂമിയായിത്തീരും. ആമേൻ, ഹല്ലേലൂയ. എല്ലാ താഴ്വരയും, ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം, അത് നിരന്നു വരും. ഹല്ലേലൂയ. എല്ലാ കുന്നുകളും അത് നിരന്നു വരുവാനിടയായിത്തീരും. ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം. പർവ്വത സമാനമായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന വിഷയങ്ങൾ, ആമേൻ, ഹല്ലേലൂയ, അത് ഈ ദിവസങ്ങളിൽ താളടിയായി തീരുവാനിടയായിത്തീരും. ഹല്ലേലൂയ, സ്തോത്രം. ദൈവം നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിപ്പാനിടയായിത്തീരും. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ സമൃദ്ധിയായി അനുഗ്രഹിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. May God bless you all.